ഇടുക്കിയിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണം പ്രചാരണ ആയുധമാക്കി യു ഡി എഫ്. ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിറക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പറയാൻ എം എം മണിക്ക് ധൈര്യമുണ്ടോ എന്ന ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയുടെ വെല്ലുവിളി.
C P I M M L A M M മണിയെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു U D എഫിന്റെ ഉടുമ്പൻചോല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയാണ് തുടർച്ചയായ വന്യജീവി ആക്രമണ മരണങ്ങൾക്ക് കാരണമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ ചെയർമാൻ ജോയി വെട്ടുക്കുഴി ആരോപിച്ചു.
കേരളത്തിലും ഈ വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ ആന കൊല്ലുന്ന ആന ആളുകളെ കൊല്ലുമ്പോൾ ആ ആനയെ കൊല്ലുന്നതിന് വേണ്ടി ഉത്തരവിടണമെന്ന് Pinarayi Vijayan നോട് നേരെ നിന്ന് പറയുവാൻ എം എം മണിക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. തന്നെ കൊണ്ട് അതിന് പറ്റുമോ? തന്നെ കൊണ്ട് അതിന് പറ്റുമോ? താൻ ആരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവിടെ ഈ തെറിയും പറഞ്ഞ് നടക്കുന്നത്? താൻ ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാതെ താൻ ചുമ്മാ തെറിയും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് വല്ലതും കാര്യം നടക്കുമോ? ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ച കൊണ്ടാണ് ഈ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വന്യജീവി ആക്രമണം തന്നെയാണ് ഇടുക്കിയിൽ യു ഡി എഫിന്റെ പ്രധാന പ്രചാരണ ആയുധം. കരുണാപുരം മണ്ഡലം കൺവെൻഷൻ കൂടി പൂർത്തിയാകുന്നതോടെ മണ്ഡലം കൺവെൻഷൻ സമാപിക്കും. സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ജനങ്ങളെ നേരിട്ട് കണ്ടുള്ള വോട്ടഭ്യർത്ഥനയും പുരോഗമിക്കുകയാണ്. Kerala Vision News, Idukki.